ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ ചായയൊക്കെ ഒന്ന് വെച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ചായ വെക്കുന്ന സമയത്ത് എൻ്റെ പിന്നാലെ രണ്ടാൾ പോണത് കണ്ടോ നിങ്ങൾ? കണ്ടോ, നമ്മൾ വാതിലൊക്കെ രാവിലെ എണീച്ച് ഇങ്ങനെ തുറന്നിടുമല്ലോ. ആ സമയത്ത് നമ്മുടെ പൂച്ചക്കുട്ടികൾ ഇങ്ങനെ ഉള്ളിക്കേരി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരും കണ്ടിട്ടില്ല കേട്ടോ അവർ ഉള്ളിൽ പോയത്. ഇപ്പം തന്നെ അവർ ഉള്ളിൽ പോണത് ഞാൻ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ ചായ കൊണ്ട് പോകുന്ന സമയത്ത് അവർ ഉള്ളിൽ നിൽക്കുന്നത് കണ്ടു. എന്നിട്ട് ഞാൻ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ആക്കിയിട്ടാ. പക്ഷേ അവർ ഉള്ളിൽ കിടന്നത് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെയാണ് കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ അതിന് ശേഷം നമ്മുടെ അശ്വിൻ പൈക്കോനെ എടുത്തിട്ട് കൊഞ്ചിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിയെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ നമ്മൾ കുറേ ആയിട്ടോ നമ്മൾ ചിക്കനൊക്കെ വാങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അത് ഒരു പാത്രത്തിലേക്ക് കൊട്ടിക്കൊടുത്തതിന് ശേഷം ഒന്ന് കഴുകിയിട്ട് വരാൻ പറഞ്ഞിട്ട് കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പും പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഗോതമ്പ് പൊടിയൊക്കെ ചേർത്ത് നന്നായി തന്നെ കഴുകിയിട്ട് വരാൻ പറഞ്ഞ് പോയതാണ് കേട്ടോ. കഴുകാൻ കൊണ്ടുപോകുമ്പോഴാണ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത് അതിൽ ഒരുപാട് വലിയ പീസുകൾ കാണുന്നു കേട്ടോ. അത്ര വലിയ പീസായിട്ട് നമുക്ക് വേണ്ട കേട്ടോ. അപ്പം ഞാൻ പിന്നെ ആദ്യം കൊണ്ടുപോയതല്ലേ എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി തന്നെ കഴുകി എടുത്തതിന് ശേഷം പിന്നെ ആദ്യം കൊണ്ടുവന്നിട്ട് നമ്മുടെ പുതിയ കത്തി കൊണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ എന്താ പറയുക, കുറച്ച് ചെറിയ കഷ്ണങ്ങളായിട്ട് മതി പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വലിയ കഷ്ണങ്ങളായാലും കറി വെക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അപ്പം നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മതി. അപ്പം ഞാനത് ഒന്നുകൂടെ തന്നെ ഒന്ന് കഴുകിയിട്ട് വരാൻ പറഞ്ഞ് പാത്രത്തിലൊക്കെ ആക്കിയിട്ട് കഴുകാൻ കൊണ്ടുപോയതാണ് കേട്ടോ. ആ ഒരു കൊട്ട നമ്മൾ തൃശ്ശൂർ പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ അത്. അതിൽ കുറച്ച് കൂടുതൽ ചിക്കനൊക്കെ നമുക്കിങ്ങനെ കഴുകിയിട്ട് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് സാധനങ്ങൾ വറുത്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിന് ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മൂന്ന് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി കൂടെ ചേർത്ത് നന്നായി തന്നെ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തിട്ട് നമ്മുടെ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് തിരുമ്പി വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരത്തെ ഇങ്ങനെ മസാലകളൊക്കെ തേച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ ചിക്കനിൽ അതൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അങ്ങനെ ഞാനതെല്ലാം നന്നായി തന്നെ ചേർത്ത് ഒന്ന് തിരുമ്പി വെച്ചിട്ട് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അരിഞ്ഞെടുക്കുമ്പോഴേക്കും നമ്മുടെ ചിക്കനിലെല്ലാം പിടിച്ച് പാകമാകും കേട്ടോ. അതിന് ശേഷം ഞാൻ പിന്നെ നാല് വലിയ ഉള്ളി എടുക്കുന്നുണ്ട് കേട്ടോ. മീഡിയം സൈസുള്ള ഉള്ളിയാണ്. അപ്പോൾ ഒരു നാലെണ്ണം മതിയാകും. അപ്പോൾ ഞാനതവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ന് നമ്മുടെ കൂടെ അശ്വിനും അക്ഷയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അക്ഷയ കേക്ക് കഴിക്കുകയാണ്. നമ്മുടെ പൈനാപ്പിൾ കേക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ടീ കേക്ക് പോലെ നല്ല സ്വാദാണ് കേട്ടോ അതിന്. അങ്ങനെ ഞാൻ അതിന് ശേഷം പിന്നെ ഉള്ളിയൊക്കെ നേരാക്കി കഴിഞ്ഞ് മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൺചട്ടിയിലാണ് കേട്ടോ നമ്മളിന്ന് ചിക്കൻ വെക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ ഉള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അതിൻ്റെ മഴയുടെ സൗണ്ടും അതുപോലെ ഇടിയുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു മഴ പെയ്തിട്ട് ഇപ്പോൾ തോർന്നേ ഉള്ളൂ കേട്ടോ വൈകുന്നേരം. അങ്ങനെ ഞാനത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ പുട്ടുപൊടിയാണ് കേട്ടോ നമ്മൾ ഈ കാണിക്കുന്നത്. എല്ലാ ധാന്യങ്ങളും ചേർന്നിട്ടുള്ള പുട്ടുപൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോളത്തിൻ്റെ പുട്ടുപൊടി വാങ്ങില്ലേ, അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ഈ ധാന്യപ്പൊടി കൂടെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാനതൊരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസും പിന്നെ കുറച്ചുകൂടെ നമ്മുടെ പുട്ടുപൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ തൊട്ട് നോക്കിയപ്പോഴുണ്ട് നമ്മുടെ സാധാരണ പുട്ട് പോലെ തന്നെ ഒരു തരിതരിപ്പൊക്കെ ഉണ്ട് കേട്ടോ അതിന്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ പുട്ടുപൊടി നന്നായി നനയാൻ പാകത്തിന് വേണം നമ്മൾ വെള്ളം ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം എന്ന കണക്കല്ല, ഇത് ഒഴിച്ച് നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലൂസായിട്ട് വാങ്ങിയ കാരണം അതിൽ എങ്ങനെയാണെന്നൊന്നും എഴുതിയിട്ടില്ല. അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതുപോലെ വെള്ളം പാകത്തിന് ഒഴിച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ പുട്ടുപൊടി റെഡിയായി കിട്ടും. ഈ സമയം കൊണ്ട് നമ്മുടെ ഉള്ളി നന്നായി തന്നെ വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു രണ്ട് തക്കാളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ തക്കാളിയും ഉള്ളിയൊക്കെ നന്നായി വന്നതിലേക്ക് ഞാൻ ഒരു ചെറിയ കുഞ്ഞ് സ്പൂണിന് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ, നമ്മുടെ ഉള്ളിക്ക് വേണ്ടിയിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ പച്ചമണം എല്ലാം മാറിയതിന് ശേഷം നമ്മൾ എന്താ പറയുക, മസാല തേച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യമേ തന്നെ നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് നമ്മുടെ ചിക്കനും ഉള്ളിയെല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് നന്നായിട്ട് വരട്ടി കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ പാത്രത്തിൽ നിന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് കുറുക്കനുള്ള ചാറോട് കൂടിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഞാനിപ്പോഴേ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അധികമൊന്നുമില്ല, എന്നാലും നമ്മുടെ ചിക്കൻ്റെ ഒപ്പം നിൽക്കുന്ന പാകത്തിൽ നമ്മൾ വെള്ളം ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിവിടെ കിടന്ന് നന്നായി തന്നെ തിളച്ച് വരട്ടെ. ഈ സമയം കൊണ്ട് ഞാൻ കാ സ്പൂൺ ജീരകം, അല്ല കാ സ്പൂണ് എന്താ പറയുക കുരുമുളക്, പിന്നെ അര സ്പൂൺ ജീരകം, കാ സ്പൂണ് സാദാ ജീരകം ഒക്കെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് അടിച്ചുകൊണ്ട് വന്നതിലേക്ക് കുറച്ച് വെളുത്തുള്ളി പിന്നെ ഇഞ്ചി ചേർത്ത് ഒന്ന് നന്നായി തന്നെ അടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുരുമുളകിൻ്റെ അളവ് നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ അടിച്ചുകൊണ്ട് വന്നതിന് ശേഷം അപ്പോഴേക്കും തന്നെ നമ്മുടെ ചിക്കൻ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടിച്ചിട്ട് വന്നിട്ടുള്ള നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർത്തിട്ടുള്ള അത് ഒരു ഒന്നര സ്പൂണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിവിടെ കിടന്നിട്ട് നമ്മുടെ ചിക്കനും അതുപോലെ നമ്മുടെ മസാല എല്ലാം കൂടെ കിടന്ന് നന്നായി തന്നെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ പുട്ടുപൊടിയൊക്കെ കറക്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടിയിലൊന്ന് തുറന്ന് നോക്കിയപ്പോണ്ട് കുറച്ച് വെള്ളത്തിൻ്റെ അംശം കുറവായ കാരണം കുറച്ച് വെള്ളം തെളിച്ചിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് എന്താ പറയുക അതൊന്ന് ഉലർത്തിയതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പാകം പോലെ തന്നെ നമ്മുടെ പുട്ടുപൊടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി പുട്ടുണ്ടാക്കേണ്ട പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ എടുക്കാൻ നമ്മുടെ ചിക്കൻ കറി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ വെന്തിട്ടില്ല കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് വേഗം തന്നെ പുട്ടും ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് പുതിയ അടുപ്പായ കാരണം എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പരിപാടികളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് പുട്ടും റെഡിയാക്കി എടുക്കാമല്ലോ. അങ്ങനെ ഞാൻ വേഗം തന്നെ പുട്ടൊക്കെ നിറച്ചതിന് ശേഷം നമുക്കതൊന്ന് വേവാൻ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം റെഡിയാക്കി നമ്മൾ വേവാൻ വെക്കുമ്പോഴേക്കും കറണ്ട് പോയി കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്കുള്ളൊരു പരിപാടിയാണ് കേട്ടോ നമ്മുടെ കറണ്ട് പോക്ക്. അതിന് ശേഷം നമ്മൾ കറണ്ടൊക്കെ വന്നു. അപ്പോഴേക്കും നമ്മുടെ പുട്ടൊക്കെ റെഡിയായി. തുറക്കുമ്പോൾ തന്നെ എന്താണെന്നറിയില്ല, പുട്ട് മേലേക്ക് ഇങ്ങനെ വന്ന് നിൽക്കുന്നു കേട്ടോ. അത് ചൂട് കൂടുതലായ കൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കുത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സാധാരണ പുട്ട് കറക്റ്റായി വരുന്നതിനെക്കാട്ടിലും നല്ല സൂപ്പറായി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പുട്ട് വെന്ത് വരുമ്പോൾ ഇങ്ങനെയുള്ള കളറിലാണ് കേട്ടോ ഇരിക്കാറുള്ളത്. പിന്നെ അതിന് ശേഷം ഞാൻ വീണ്ടും നമ്മുടെ പുട്ടൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ കറി ആവുന്നതോടൊപ്പം തന്നെ നമ്മുടെ പുട്ടും മുഴുവനായി തന്നെ നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ പുട്ടുണ്ടാക്കി വെക്കുന്നത് നമ്മുടെ അക്ഷയ നമ്മുടെ കാസറോളൊക്കെ ആക്കി അതിന് ശേഷം ഒന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ ഈ പുട്ടുപൊടി വാങ്ങുന്നത്. അപ്പോൾ ഇതുവരെ വാങ്ങിയിട്ടില്ല. നമ്മൾ ചോളത്തിൻ്റെ വാങ്ങിയിട്ടുണ്ടെങ്കിലും മിക്സഡ് ആയിട്ടുള്ളത് വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ആദ്യമായിട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ സമയം കൂടെ നോക്കുമ്പോൾ നമ്മുടെ ചിക്കൻ കറി നന്നായി തന്നെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അതുമാത്രമല്ല നമ്മുടെ ചിക്കൻ കറി എന്താ പറയുക വേവാരും ആയിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ച് നേരം കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി റെഡിയാകും. രണ്ട് തിള തിളച്ച് കഴിഞ്ഞാൽ നന്നായി തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. ആ സമയത്ത് വേണം നമ്മൾ ബാക്കിയുള്ള നമ്മുടെ എന്താ പറയുക ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുരുമുളകൊക്കെ ചേർത്ത് അരച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ പേസ്റ്റ് ഞാൻ കുറച്ച് ബാലൻസ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വേവാൻ നേരത്ത് നമ്മൾ ഇറക്കുന്നതിന് കുറച്ച് മുമ്പ് അത് ചേർത്ത് രണ്ട് തിളച്ച് കഴിഞ്ഞ് നമ്മൾ ഓഫ് ചെയ്തെടുക്കണം കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും നല്ല ഫ്ലേവർ കിട്ടും നമ്മുടെ ചിക്കൻ കേട്ടോ. പിന്നെ ഞാൻ ആവശ്യത്തിന് കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്താ പറഞ്ഞാൽ ഇരിക്കുമ്പോൾ അത് കുറച്ചുകൂടെ കുറുകി ഭയങ്കര തിക്കായി പോകും. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ വെള്ളം ചൂടുവെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇറക്കി കഴിയുമ്പോൾ ഇത് നല്ല തിക്കായി കിട്ടും കേട്ടോ നമ്മുടെ ചിക്കൻ കറി. അപ്പോൾ പിന്നെ ഈ വെള്ളം കൂടുതലായിട്ടൊന്നും തോന്നില്ല കേട്ടോ. പിന്നെ ഞാനൊരു കുഞ്ഞ് സ്പൂണിന് ഒന്നര സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുത്ത് തീ ഓഫ് ചെയ്തു കേട്ടോ. അതിന് ശേഷം കറിവേപ്പില കൂടെ ചേർത്ത് പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ സിമ്പിളായിട്ടുള്ള nadan chicken curry റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മൺചട്ടിയിലും കൂടെ വെക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ അടുപ്പിലും മൺചട്ടിയിലൊക്കെ വെക്കുമ്പോഴാണ് കേട്ടോ ഇതിവിടെ ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. അപ്പം നമുക്ക് അടുപ്പിൽ വെക്കാനുള്ള സമയം തീരെ ഇല്ലാത്ത കാരണം ഞാൻ പിന്നെ അടുപ്പിലൊന്നും വെച്ചില്ല കേട്ടോ. നമ്മൾ ഗ്യാസിൽ തന്നെയാണ് വെക്കാറുള്ളത്. അങ്ങനെ ബാക്കിയുള്ള പുട്ടും കൂടി ഞാൻ വേഗം തന്നെ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. ഇപ്പം നമ്മുടെ പുട്ടും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എപ്പോഴും എല്ലാവരും കാണിക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ പുട്ടും ചിക്കനും കൂടെ കഴിക്കുന്നത്. നമ്മളങ്ങനെ കഴിക്കാറില്ല കേട്ടോ പുട്ടും ചിക്കനും. നമ്മൾ കൂടുതലും എന്താ പറയുക, ചിക്കനും ദോശ, ഇഡ്ഡലി, ചപ്പാത്തി ഇതൊക്കെയാണ് കേട്ടോ കഴിക്കാറുള്ളത്. അപ്പം നമ്മുടെ അക്ഷയ്ക്കൊരു ആഗ്രഹം പുട്ടും ചിക്കനും കഴിക്കണം കേട്ടോ. അപ്പം പിന്നെ നോക്കുമ്പോൾ ചിക്കൻ വെക്കണമെന്ന് പറഞ്ഞപ്പോൾ പുട്ടും മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പുട്ടും ചിക്കനും ആക്കിയിരിക്കുന്നത് രാവിലെ. പിന്നെ അതുപോലെ തന്നെ ഈ പുട്ടിനെക്കാട്ടിലും എനിക്ക് ടേസ്റ്റായി തോന്നിയിരിക്കണം നമ്മുടെ അരിപ്പുട്ട് തന്നെയാണ് കേട്ടോ. എനിക്ക് കൂടുതൽ ഇഷ്ടം അതായത് കൊണ്ടായിരിക്കും. അങ്ങനെ ഞാൻ ഈ പുട്ടും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നവധാന്യത്തിൻ്റെ പുട്ട് നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പുട്ടും ചിക്കനും ആയ സമയത്ത് ഞാൻ വേഗം തന്നെ നമ്മുടെ പുട്ടും ചിക്കനും ഒക്കെ എടുത്തിട്ട് ഏട്ടന് കഴിക്കാൻ കൊടുക്കുകയാണ് കേട്ടോ. ഏട്ടന് കഴിക്കാനും അതുപോലെ ഓഫീസിൽ പോകാനൊക്കെ നേരമായി. അപ്പോൾ വേഗം തന്നെ അതുകൊണ്ട് കൊടുത്തിട്ട് വന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ ഉച്ചക്കലേക്ക് നമുക്ക് ചോറിന് ചിക്കനാണല്ലോ. അപ്പോൾ ഈ ചിക്കൻ്റെ കൂടെ കഴിക്കാൻ പപ്പടം കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അതിനുള്ള എണ്ണയൊക്കെ ഒന്ന് ചൂടാക്കാൻ വെച്ച് വേഗം തന്നെ പപ്പടമൊക്കെ ഒന്ന് കാച്ചിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആപ്പച്ചട്ടിയിലാണ് കേട്ടോ പപ്പടം കാച്ചുന്നത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ആപ്പച്ചട്ടി ഒന്ന് മയങ്ങി കിട്ടുകയും ചെയ്യും പറഞ്ഞിട്ടാണ് അതിൽ തന്നെ നമ്മൾ പപ്പടം കാച്ചാന്ന് തീരുമാനിച്ചത് കേട്ടോ. അങ്ങനെ ഞാൻ പപ്പടം കാച്ചി കഴിഞ്ഞതിന് ശേഷം ചോറ് വറുക്കാൻ പോയപ്പോൾ നമ്മുടെ അക്ഷയ പപ്പടം കാച്ചിയാണ് കേട്ടോ. ആകപ്പാടെ കരിച്ചെടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ആ പപ്പടത്തിൻ്റെ ഉള്ളിൽ ഫുള്ള് എണ്ണ കയറിയിരിക്കണം കേട്ടോ. അപ്പം ഞാൻ നോക്കി ചെയ്യാൻ പറയുമായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ മുപ്പത്തിയേഴ് പപ്പടം കാച്ചണൊക്കെ ചെയ്യണത്. അപ്പോൾ ഈ വെക്കേഷനിൽ അങ്ങനെ ഇങ്ങനെയും കുറേ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്ത് പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ പപ്പടം കാച്ചാനും തേങ്ങ ചിരകാനൊന്നും ഞാൻ അയച്ചിട്ടില്ല. ഇപ്രാവശ്യം അങ്ങനെയുള്ള കുറച്ച് പണികളൊക്കെ അവൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചോറെല്ലാം ഊറ്റിക്കൊണ്ട് വന്നു. അതിന് ശേഷം പിന്നെ വേഗം തന്നെ ഏട്ടന് ചോറും കറിയൊക്കെ നമ്മൾ ആക്കി കൊടുത്തു കേട്ടോ. അതിന് ശേഷം പിന്നെ ഏട്ടൻ ജോലിക്ക് പോവുകയാണ്. ഇതാ പിന്നെ നമ്മുടെ പുട്ട് വെച്ച് കൊടുത്തു. അതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ ചിക്കൻ കറി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പപ്പടവും കൂടെ ചേർത്ത് കൊടുത്തു. ഇപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കനും പപ്പടവും പുട്ടും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമുക്കിന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ കുറേ വീഡിയോ നമ്മുടെ വെറുതെ ഇങ്ങനെ പോയി കേട്ടോ. നമ്മൾ വീഡിയോ ഓഫിലായിരുന്നു വിചാരിച്ചു, പക്ഷെ അത് ഓണായിരുന്നു. അതുകൊണ്ട് നമുക്ക് സ്പേസ് പിന്നെ തീരെ ഇല്ലാത്ത കാരണം വീഡിയോ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായി കേട്ടോ. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ചിക്കൻ്റെയും പുട്ടിൻ്റെയും വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അപ്പോൾ നാളെ ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.